എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ് പാസ്സായവർക്ക് നിരവധി അവസരങ്ങളുമായിട്ട് വന്നിട്ടുള്ള ഏകദേശം 50,000 രൂപയോളം സാലറി നേടാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരളത്തിൽ തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കേരള സർക്കാർ സംരംഭമാണ് ഒഡേപെക് എന്ന് പറയുന്നത്. www.odepec.kerala.gov.in ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സോ രജിസ്റ്റർ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾക്ക് ഓരോ ജോലികൾക്ക് വേണ്ടിയിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 10-ാം ക്ലാസ്സുകാർക്കായിട്ട് കറൻ്റ്ലി വന്നിരിക്കുന്ന വേക്കൻസീസ് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസീസാണ്. ഏപ്രിൽ 25 വരെ നമുക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. UAE-യിലേക്കാണ് ഈ ഒരു സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. 25 വയസ്സ് ടു 40 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഏകദേശം 2262 ദിർഹംസ് ആയിരിക്കും സാലറി ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻസ് എല്ലാം ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക. ഏപ്രിൽ 25-ന് മുന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.